മധ്യ കേരളത്തിലെ കാഴ്ച കണ്ടു കഴിഞ്ഞിരിക്കുന്നു, കൊച്ചി നഗരത്തിലെ കാഴ്ച കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി വടക്കോട്ടേക്കാണ്, കോഴിക്കോട്ടേക്കാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട പുഴയാണ് കോഴിക്കോട്ടെ കല്ലായി പുഴ. ഒരു മാസം മുമ്പ് reporter ലൈവത്തോണിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്ന മേയർ ബീന ഫിലിപ്പ് അടക്കമുള്ളവർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മലിനമായുള്ള കല്ലായിയുടെ യാത്രയ്ക്കിപ്പോഴും മാറ്റമില്ല. നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിൽ നാല് ലക്ഷത്തി എൺപതിനായിരം കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത്ര ഗുരുതരമായ സാഹചര്യമാണ്. കല്ലായി പുഴയ്ക്ക് അരികിൽ നിന്ന് എം എം രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, കല്ലായി പുഴയുടെ സാഹചര്യം, മാലിന്യാവസ്ഥ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അന്ന് മേയർ നൽകിയ ഉറപ്പും നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം ഒന്നും നടന്നിട്ടില്ല എന്നാണോ ഇന്നത്തെ കാഴ്ച?
സ്മൃതി, തീർച്ചയായും ഇന്നത്തെ കാഴ്ചയ്ക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. കല്ലായി പുഴയുടെ അരികത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രാജ്യത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട പുഴ എന്നുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷം കല്ലായി പുഴ സംരക്ഷണ സമിതി അടക്കം ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുകയുണ്ടായി. കോർപ്പറേഷനെ സമീപിക്കുകയും നിവേദനം നൽകുകയും ചെയ്യുന്ന കാഴ്ചയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കോർപ്പറേഷൻ ഇപ്പോൾ പന്ത്രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ കല്ലായി പുഴയുടെ നവീകരണത്തിനായി മാറ്റിവെച്ചിരുന്നു. പലപ്പോഴും ഇത്തരത്തിലുള്ള പന്ത്രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതിനായി മാറ്റിവെച്ചിരുന്നത്. ഈ തുകയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയായിട്ടുണ്ട്. പുഴയുടെ ആഴം കൂട്ടൽ പ്രവൃത്തിയാണ് നടക്കുക എന്നറിയുന്നു. ബോംബെ ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ കമ്പനിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ടെൻഡർ ലഭിച്ചിട്ടുള്ളത്. ഇത്തരം നടപടിക്രമങ്ങൾ ഇനി വേഗത്തിലാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏതായാലും കല്ലായി പുഴ സംരക്ഷണ സമിതിയും നമ്മളും. നമ്മൾ ഈ ലൈവത്തോണിലൂടെ വളരെ ഗൗരവമായി തന്നെ സി ഡബ്ല്യു ആർ ഡി എമ്മിൻ്റെ പഠനമുണ്ടായിരുന്നു. ഒരു മില്ലി ലിറ്റർ വെള്ളത്തിൽ നാല് ലക്ഷത്തി എൺപതിനായിരം കോളിഫോം ബാക്ടീരിയ ഉണ്ട് എന്നുള്ളതടക്കമുള്ള കണക്കുകളുണ്ടായിരുന്നു. ഒപ്പം തന്നെ നിരവധി ഓടകളിൽ നിന്നും വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും ആശുപത്രിയിൽ നിന്നും ഉൾപ്പെടെ ബയോമാലിന്യങ്ങൾ ഉൾപ്പെടെ പുഴയിലേക്ക് തള്ളുന്ന സാഹചര്യമുണ്ടായിരുന്നു. മഴയാണിപ്പോൾ. ഈ മഴക്കാലത്ത് മാത്രം എത്രമാത്രം മലിനമാണെന്ന് നമുക്ക് കാണാം. അത്യാവശ്യം വെള്ളമുള്ള സമയമാണ്. പക്ഷേ ഈ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ രണ്ടടി മാത്രമേ താഴ്ചയുണ്ടാകൂ. ഇതൊരു വേലിയേറ്റത്തിൻ്റെ സമയം കൂടെയാണ്, അല്ലെങ്കിൽ വറ്റി വരണ്ട നിലയിലായിരിക്കും കല്ലായിയുടെ അവസ്ഥ. ഇത് മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപ് തന്നെ റവന്യൂ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ സർവേ നടന്നിരുന്നു. കല്ലായി പുഴയുടെ കയ്യേറ്റം സംബന്ധിച്ചായിരുന്നു ഈ സർവേ നടന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം ഭൂമി കയ്യേറിയിട്ടുണ്ട്. പുറമ്പോക്ക് കയ്യേറി പല വ്യവസായ സ്ഥാപനങ്ങളും ഒപ്പം തന്നെ മരസ്ഥാപനങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഈ കയ്യേറ്റം തിരിച്ചു പിടിക്കാനായി ജണ്ട സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് പല നിയമക്കുരുക്കുകളിലേക്കും നീങ്ങുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതോടുകൂടി പക്ഷേ ഹൈക്കോടതിയിൽ നിന്നും കയ്യേറ്റം ഒഴിപ്പിക്കണം, ഒപ്പം തന്നെ സർക്കാർ ലീസിന് നൽകിയ ഭൂമി തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു വിധി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വിധിക്കെതിരെയും ഈ കയ്യേറിയ ആളുകൾ പലപ്പോഴും കോടതിയെ സമീപിക്കുകയും അത് നീണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളിലാണ് കല്ലായി പുഴയുടെ നവീകരണം ഇനി നടക്കേണ്ടത്. ഒന്ന്, ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കോർപ്പറേഷൻ ഇടപെടുകയും ഒപ്പം തന്നെ ഇതിൻ്റെ ആഴം കൂട്ടൽ പ്രവൃത്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ ആദ്യഘട്ടം തുടങ്ങി വെച്ചു എന്ന് പറയാം. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് എന്നാണ് ഈ കല്ലായി പുഴ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അങ്ങനെ നടക്കും. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന ഭൂമി തിരിച്ചു പിടിക്കാൻ കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടികളാണ് ഉണ്ടാവുക എന്നറിയാനുള്ളത്. നമ്മോടൊപ്പം തന്നെ കല്ലായി പുഴയുടെ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരുണ്ട്. ഫൈസൽ പള്ളിക്കണ്ടി, ഇദ്ദേഹമാണ് നീണ്ടകാലം നിയമ പോരാട്ടം നടത്തിയിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ടെല്ലാം. നമുക്ക് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ നമ്മൾ നിവേദനം കൊടുക്കുകയുണ്ടായി. അപ്പോൾ തന്നെ നമ്മുടെ ലൈവത്തോണിനെ തുടർന്ന് നിങ്ങൾ ഒന്നുകൂടെ ആക്റ്റീവ് ആവുകയും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് ഇതിൽ നിന്നും കോർപ്പറേഷൻ ഇപ്പോൾ അവസാനമായി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ പ്രതീക്ഷയിലാണോ?
കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് കോടിയോളം രൂപ പുഴയുടെ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് കോടി എഴുപത്തി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ടെൻഡർ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. ഇനി പ്രവൃത്തിയാണ് നടക്കേണ്ടത്. കാരണം പുഴയിൽ രണ്ട് മീറ്ററോളം ചളി കിടക്കുന്നുണ്ട്. ഈ രണ്ട് മീറ്ററോളം കിടക്കുന്ന ചളി കാരണം kozhikode നഗരത്തിൽ പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ്. കാരണം മഴവെള്ളം പെയ്യുമ്പോൾ പുഴയിലൂടെയാണ് നമ്മളെ അറബിക്കടലിലേക്ക് വെള്ളം ഒഴുകി പോകുന്നത്. അതിന് വലിയൊരു തടസ്സം ഇന്ന് കല്ലായിപ്പുഴയിലെ ചളിയും മാലിന്യങ്ങളാണ്. കനോലി കനാൽ വഴിയാണ് പൂർണ്ണമായിട്ടും വെള്ളം നഗരത്തിലുള്ള വെള്ളം കടന്നു വരുന്നത്. പക്ഷേ ഇത് മാറണമെന്നുണ്ടെങ്കിൽ പുഴയിലുള്ള ഈ പറഞ്ഞ തോതിലുള്ള മാലിന്യങ്ങൾ നിർബന്ധമായിട്ട് നീക്കം ചെയ്യണം. പക്ഷേ ആ പ്രവർത്തികൾ നീണ്ടു നീണ്ടു പോകും. പക്ഷേ ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത് പതിമൂന്ന് കോടിയുടെ പ്രൊജക്റ്റ് ആണെങ്കിലും ശരിക്ക് ഇതിപ്പോൾ ആറാമത്തെ തവണയാണ്. പതിനഞ്ച് വർഷത്തിനിടെ ആറാമത്തെ ടെൻഡറാണ് വിളിച്ചിട്ടുള്ളത്. ഈ ടെൻഡറുകളെല്ലാം ഡി പി ആർ കാരണം ഈ പ്രവൃത്തിയിൽ വരുന്നത് ഡ്രഡ്ജറിൽ നമ്മുടെ അറബിക്കടലിൽ ഇതിലുള്ള വേസ്റ്റ് മാലിന്യം, അതായത് ചളിയടക്കം കൊണ്ടുപോയി തള്ളണം. പക്ഷെ അതിനാണ് ഇത്രയും വലിയ തുക വരുന്നത്. ഈ നാല് പാലങ്ങളുണ്ട്. ഒന്ന് കോതിപ്പാലമുണ്ട്, കല്ലായിൽ രണ്ട് പാലങ്ങളുണ്ട്, മാങ്കാവിലൊരു പാലം. ഈ പാലത്തിനടിയിലൂടെ വേണം ഈ ചളികൾ കൊണ്ടുപോകാൻ.
ശരി രാകേഷ്, ആ പ്രതികരണം എടുത്തുകൊള്ളുക. ഏതായാലും നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതിന് ഈ ഡ്രഡ്ജറിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ പദ്ധതി നടക്കാതെ പോകണമെങ്കിൽ സർക്കാർ തീർച്ചയായിട്ടും ഇത്
ഈ മേയർ ഈ കാര്യത്തിൽ നൽകിയ ഉറപ്പ് അത് പാലിക്കേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് ഞങ്ങൾ മേയറുടെ സമക്ഷം ഒന്നുകൂടി വെക്കുകയാണ്.